വല്ലങ്ങി ടൗണിലെ മാലിന്യ കൂമ്പാരം ഗുരുതരമായ പരിസ്ഥിതി ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുന്നതായി പരാതി.
നെന്മാറ പഞ്ചായത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രമാണ് വല്ലങ്ങി. വല്ലങ്ങി മാവേലി സ്റ്റോർ പ്രവർത്തിക്കുന്ന പ്രദേശത്താണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നത്. മാലിന്യം തള്ളുന്നതോടെ പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യവും രൂക്ഷമാകുന്നു. വല്ലങ്ങി മാവേലി സ്റ്റോറിൽ ദിവസവും 300-ൽ കൂടുതൽ പേർ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനെത്തുന്നു. കൂടാതെ വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ എന്നിവരും ഇതിലെ കാൽനടയായി സഞ്ചരിക്കുന്നു. ഇവരെല്ലാം തെരുവുനായിയെ ഭയന്ന് മാലിന്യത്തിന്റെ രൂക്ഷമായ ദുർഗന്ധം ശ്വസിച്ചാണ് ഇതുവഴി കടന്നുപോകുന്നത്. നെന്മാറ, അയിലൂർ, മേലാർകോട്, ഇലവഞ്ചേരി, പല്ലശ്ശന പഞ്ചായത്തിലെ കൂടലൂർ, പല്ലാവൂർ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ സാധാരണക്കാർ ആശ്രയിക്കുന്നത് വല്ലങ്ങി മാവേലി സ്റ്റോറിനെയാണ്. പ്രദേശം ശുചിയാക്കാൻ മാലിന്യം കത്തിച്ചു കളഞ്ഞെങ്കിലും വീണ്ടും മാലിന്യം ഉപേക്ഷിക്കുന്നതായും പഞ്ചായത്ത് കർശന നടപടിയെടുക്കണമെന്നും പഞ്ചായത്ത് അംഗം ഉമർ ഫാറൂഖ് പറഞ്ഞു.
മാവേലി സ്റ്റോറിൽ ഒരു മറ്റുള്ള ചുറ്റുപാടുള്ള ഒരു മൂന്നാല് പഞ്ചായത്തിൽ നിന്ന് ആളുകൾ മാവേലി സ്റ്റോറിലേക്ക് വരുന്നത്, നിരന്തരം ഒരു 100-300 ആളുകൾ ഇവിടെ സാധനം വാങ്ങിക്കാൻ വരുന്നുണ്ട്. അത് ഈ വഴി കൂടിയാണ് വരുന്നത്. അത് കാരണം ഈ മാലിന്യമുള്ളത് കൊണ്ടാണ് തെരുവ് നായ്ക്കൾ അവിടെ വരുന്നത്. അവരെ കടിയേൽക്കേണ്ട അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. മാലിന്യങ്ങൾ നീക്കം ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണുകയുള്ളൂ. അത് പഞ്ചായത്ത് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഒരു ജനപ്രതിനിധി നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
UTV news, Palakkad.